വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ടിനും വെളുപ്പിന് രണ്ടിനും ഇടയ്ക്കാണ് കുട്ടിയെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചിരിക്കുന്നതെന്ന നിഗമനത്തിലാണ് ആശുപത്രി അധികൃതർ. കുട്ടിക്ക് ഏകദേശം രണ്ടു മാസം പ്രായമുണ്ടെന്ന് കരുതുന്നു. കുട്ടി ആരോഗ്യവതിയായിരിക്കുന്നു. ആശുപത്രി അധികൃതർ കുഞ്ഞിനെ ഏറ്റെടുത്ത് കുട്ടികളുടെ ഐ സിയുവിലേക്ക് മാറ്റി. ഇവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്ത് ജില്ലാ ശിശുക്ഷേമ സമിതിയെ കുഞ്ഞിന്റെ സംരക്ഷണം ഏൽപ്പിക്കുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അമ്മത്തൊട്ടിലിന്റെ സെൻസർ പ്രവർത്തിക്കാത്തതിനാൽ ഇവിടെ ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെ യഥാസമയം സുരക്ഷിതമായി ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നതായി ആക്ഷേപമുണ്ട്. ഒന്നര വർഷമായി സെൻസർ പ്രവർത്തിക്കുന്നില്ല. ഇതിനാൽ അമ്മത്തൊട്ടിലിൽ ഒരു കുട്ടി ഉപേക്ഷിക്കപ്പെട്ടാൽ അലാറം അടിക്കാത്തതിനാൽ കൃത്യസമയത്ത് കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ലെന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് ആശുപത്രി വികസന സമിതി അംഗം പി കെ ആനന്ദക്കുട്ടൻ പറഞ്ഞു.
ഇപ്പോൾ നമുക്ക് വേണ്ടത് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഏതാണ്ട് ഇരുപത്തിയേഴാമത്തെ കുട്ടി എന്ന നിലയിൽ നമ്മളിത് സുരക്ഷിതമായിട്ട് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സെൻസർ പ്രവർത്തിക്കാനും അതുപോലെ തന്നെ അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള അമ്മത്തൊട്ടിലുകളാണ് സംസ്ഥാനത്തിൻ്റെ വിവിധ ആശുപത്രികളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏതാണ്ട് പതിനാല് വർഷം പിന്നിടുമ്പോൾ അതിൻ്റെ അതിൻ്റെ പരിതാപകരമായ ഒരു അവസ്ഥ നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് ഇവിടെ കോട്ടയത്ത് ആശുപത്രിയുടെ അധികാരികൾ ആ സി സി ഡബ്ല്യു സി അറിയിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതൊരു വീഴ്ചയായിട്ട് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ എത്രയും വേഗം ആ അമ്മത്തൊട്ടിലിൻ്റെ സെൻസർ പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുകയും അത് വൃത്തിയാക്കി എടുക്കുകയും വേണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
രണ്ടായിരത്തി ഒൻപതിൽ അമ്മത്തൊട്ടിൽ പ്രവർത്തനം തുടങ്ങിയതിനു ശേഷം ഇരുപത്തിയേഴാമത്തെ കുട്ടിയെയാണ് വെള്ളിയാഴ്ച ലഭിച്ചിരിക്കുന്നത്. News bureau, Kottayam.